ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വിദേശ പരിശീലകരുടെ തലകൾ ഉരുണ്ടു വീഴുന്ന കാഴ്ച നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വിദേശ പരിശീലകർക്ക് ഇന്ത്യൻ പരിശീലകരോട് അത്യാവശ്യം ഈഗോയും വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഷമീൽ ചമ്പക്കത്തിനോട് പീറ്റർ ക്രാക്ക് പോയി ചൊറിഞ്ഞതിന്റെ കാര്യം ഇതാണ്. ഇന്ത്യൻ പരിശീലകരുടെ മുന്നിൽ പരാജയപ്പെടുമ്പോൾ വിദേശ പരിശീലകർക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പം പല പരിശീലകർക്ക് നേരെയും വിദേശ പരിശീലകർ കുതിര കയറാൻ വരുന്ന പരിപാടി നമ്മൾ സാധാരണയായിട്ട് കാണുന്നുണ്ട്. ഏതായാലും പല വിദേശ പരിശീലകന്മാരെക്കാട്ടിലും കുറച്ചുകൂടി ഷാർപ്പായിട്ട് ഇന്ത്യൻ കണ്ടീഷൻസിനെ അറിഞ്ഞ് തന്ത്രങ്ങൾ മെനയാൻ ഇന്ത്യൻ പരിശീലകർക്ക് കഴിയുന്നുണ്ട് എന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സീസൺ പ്രത്യേകിച്ചും. ഏതായാലും മുംബൈ സിറ്റി എഫ് സിയുടെ സോറി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് അവരുടെ റഷ്യൻ പരിശീലകനായിട്ടുള്ള ആന്ദ്രെ ചെഷ്നോവിനെ പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ താണ്ട് വരുന്നുണ്ട്. അങ്ങനെ ആന്ദ്രെ ചെഷ്നോ ആന്ദ്രെ ചെർഷ്നോ എന്ന റഷ്യൻ പരിശീലകനെ പുറത്താക്കിക്കൊണ്ട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് പഴയ ചെന്നൈയിൻ എഫ് സിയുടെയൊക്കെ താരമായിരുന്ന, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളായിട്ടുള്ള, മധ്യനിരയിലെയും പ്രതിരോധ നിരയിലെയും ഡ്യൂട്ടി അത്യാവശ്യം ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മൊറാജുദ്ദീൻ വാഡുവിനെയാണ് അവർ പരിശീലക സ്ഥാനത്തേക്ക് നിയമിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ആ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയ താരങ്ങളിൽ ഒരാളാണ് വാഡു. അദ്ദേഹം പരിശീലക പദവിയിലേക്ക് വരുമ്പം മുഹമ്മദൻസിന് ഇനി വളരെ കുറച്ച് മത്സരങ്ങളെ ശേഷിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിൽ മൊറാജുദ്ദീൻ വാഡുവിന്റെ തന്ത്രങ്ങൾ നമുക്ക് കണ്ടറിയാം.